നമസ്കാരം. മാപ്രകളുടെ കൃത്രിമ വാർത്താ നിർമ്മിതി, അതിന് മറ്റൊരു ഉദാഹരണം കൂടി കാട്ടിത്തരേണ്ടത്. പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്ന ദിവസങ്ങളിൽ ചിലർക്ക് ഇങ്ങനെ ഊഹാപോഹങ്ങൾ പടച്ചു വിട്ടുകൊണ്ട് അത് വാർത്തയായി പ്രചരിപ്പിച്ച് കുറച്ചു നേരം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവരുടെ ഒരു ഹോബിയാണ്. അങ്ങനെ നിരന്തരം വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ മാപ്രാവിരുദ്ധൻ നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹം ഇടതുപക്ഷ ബീറ്റ് കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് അറിയപ്പെടുന്നത്. ഇടതുപക്ഷ ബീറ്റ് എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തന മേഖലയിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത്, അതായത് നമുക്ക് പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്ന് നിരന്തരം വാർത്തയെടുക്കുന്നവർക്ക് പോലീസ് ബീറ്റ്, അതുപോലെ തന്നെ രാഷ്ട്രീയ ബീറ്റ്, അത് cpm ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, അങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ സോഴ്സ് ഉള്ളവർ, അതിലെ കൂടുതൽ അടുപ്പമുള്ളവരെ ആ ബീറ്റ് ഏൽപ്പിക്കുക, അത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൊടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ കേരളത്തിൽ cpm beat നോക്കുന്ന, അല്ലെങ്കിൽ CPMനെ സംബന്ധിച്ച് എല്ലാത്തരം വാർത്തകൾ കിട്ടുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് സ്വയം ബ്രാൻഡ് ചെയ്തെടുത്ത ഒരു പ്രമുഖ മാപ്രയുണ്ട്. ആ മാപ്ര ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകില്ല. കേരളത്തിലെ പ്രമുഖ ചാനലുകളിലെല്ലാം ജോലി ചെയ്ത, അത് ഇന്ത്യ വിഷൻ ആയിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, ഏറ്റവും ഒടുവിൽ ഇദ്ദേഹം ഇപ്പോൾ ട്രീ കട്ടർ ചാനലിൽ വന്ന് നിൽക്കുകയാണ്. ഈ ട്രീ കട്ടർ ചാനലിൽ വന്ന് നിൽക്കുന്ന ആ പ്രമുഖ cpm വാർത്ത നോക്കുന്ന മാപ്ര ആർ ശ്രീജിത്ത് എന്നാണ് പേര്. അങ്ങനെ പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നില്ല. ഇദ്ദേഹമാണ് എല്ലാ സന്ദർഭത്തിലും മന്ത്രിസഭയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ പൊതുവെ മന്ത്രി വീണ ജോർജിനെ മാറ്റാൻ പോകുന്നു എന്ന തരത്തിൽ പലപ്പോഴും വാർത്തയടിച്ചിട്ടുള്ള ആ പ്രമുഖ മാപ്ര ഇദ്ദേഹമാണ്. പലപ്പോഴും മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് സാധ്യതയുണ്ടാകുകയാണെങ്കിൽ ഇദ്ദേഹം മന്ത്രി വീണ ജോർജിനെ മാറ്റാൻ തീരുമാനമായി എന്ന തരത്തിൽ യാതൊരു തരത്തിലുള്ള വിവരവുമില്ലാതെ അറിവുമില്ലാതെ ഈ വാർത്ത അങ്ങ് പടച്ചുവിടുന്നത് അദ്ദേഹത്തിന് വീണ ജോർജിനോടുള്ള ആദരവാണെന്ന് നമ്മൾ അങ്ങ് കണക്കാക്കാം. ഇനി ഇപ്പോ രണ്ട് മന്ത്രിമാർ മാറുകയാണ്. അതായത് മുൻ ധാരണ പ്രകാരം LDFിലെ രണ്ട് ഘടകകക്ഷി മന്ത്രിമാർക്ക് 2.5 വർഷവും അതിനുശേഷം 2.5 വർഷം വീണ്ടും മറ്റ് ഘടകകക്ഷിയിലുള്ള 2 പേർക്ക് മന്ത്രിസ്ഥാനം വീതിച്ചു നൽകുന്ന തീരുമാനം മുൻകൂട്ടി എടുത്തതാണ് ആണല്ലോ, അതിൽ ആർക്ക് സംശയമില്ലല്ലോ. അപ്പോ മുൻ ധാരണ പ്രകാരം രണ്ട് ഘടകകക്ഷികളിലെ മന്ത്രിമാർ ഒഴിയുന്നു, മറ്റ് രണ്ട് ഘടകകക്ഷികളിലെ മന്ത്രിമാർ അധികാരമേൽക്കുന്നു. അത് നേരത്തെ മുൻകൂട്ടി എടുത്തൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ. അതിനെ പറയുന്ന പേര് അഴിച്ചുപണി എന്നാണ്. എന്നാൽ നമ്മുടെ ഈ മാപ്ര അഴിച്ചുപണി എന്നേ പറയുള്ളൂ. ദേ
രണ്ടാം പിണറായി മന്ത്രിസഭയിലെ പ്രധാന അഴിച്ചുപണിയാണ് ഇന്ന് നടക്കുന്നത്. രാജിവെച്ച സജി ചെറിയാന്റെ തിരിച്ചുവരവും MV Govindan രാജിവെച്ച ഒഴിവിൽ MB Rajesh മന്ത്രിയായതുമാണ് ഇതിനു മുമ്പ് നടന്ന സത്യപ്രതിജ്ഞകൾ. മുന്നണി തീരുമാനപ്രകാരം ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് കളമൊരുങ്ങിയിരിക്കുന്നത്.
കണ്ടില്ലേ, മുൻപ് ഈ അഴിച്ചുപണിക്കിടയിൽ അദ്ദേഹം പറഞ്ഞു പോകുന്ന കാര്യമുണ്ട്. ഈ സ്പീക്കർ സ്ഥാനത്ത് നിന്ന് MB Rajesh മന്ത്രിയാകുന്നതും cpm സംസ്ഥാന സെക്രട്ടറിയായിട്ട് MV Govindan മാഷ് അധികാരമേൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം രാജിവെക്കുന്ന ആ വേളകളിൽ ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് പരമഗംഭീരമായിരുന്നു. അന്ന് മാതൃഭൂമിയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എന്റെ ഓർമ്മയിലുള്ളത്. അന്ന് MB രാജേഷിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊടുക്കില്ല.
വീണ ജോർജിനെ മാറ്റി സ്പീക്കറാക്കാൻ പോകുന്നു. ഇതൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ വെടല ബ്രേക്കിംഗ് ആയിരുന്നു. എല്ലാം എന്തായി? പൊളിഞ്ഞ് പാളീസായി. ഈ അടുത്ത ദിവസവും ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ബ്രേക്കിംഗ് പുറത്തു വന്നതാണ്, പൊളിഞ്ഞടുങ്ങിയതാണ്. അദ്ദേഹമാണ് അഴിച്ചുപണിയെക്കുറിച്ച് വാർത്ത കൊടുത്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ധാരണ പ്രകാരം മന്ത്രിസ്ഥാനം വച്ചൊഴിയുന്നതിനെ അഴിച്ചുപണിയാണ്, മുഖം മിനുക്കലാണ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ വാർത്താ റിപ്പോർട്ടിങ്ങിന്റെ ഒരു വിശാലത. പിന്നെ മറ്റൊരു കാര്യം, ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൊടുക്കില്ല. അതായത് ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് വേണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു അത്രേ. ആരടുത്ത്? ഈ മാപ്രയോടായിരിക്കും. അതിനുശേഷം ഇന്ന് ഇവർ തന്നെ, അതിൽ ഈ പറയുന്ന ശ്രീജിത്ത് മാപ്ര തന്നെ LDF യോഗം കഴിഞ്ഞതിന് ശേഷം EP ജയരാജനോട് ഇതേ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. ഒന്ന് കേട്ടെ.
ഈ സിനിമാ വകുപ്പ് ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവന് സാധ്യത കൊണ്ട് കൊടുക്കാൻ
ഏത് വകുപ്പും ആർക്കും ആവശ്യപ്പെടാം. പക്ഷേ വകുപ്പ് നിശ്ചയിക്കപ്പെടേണ്ടത് മുഖ്യമന്ത്രിയാണ്. അത് ഞങ്ങളുടെ ഇടതുപക്ഷ മുന്നണിയുടെ അധികാരപരിധിയിൽപ്പെടുന്നതല്ല. അത് മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് നിശ്ചയിക്കും.
അല്ല, ഈ സിനിമ ഇപ്പം അങ്ങനെ വകുപ്പില്ല, സാംസ്കാരിക വകുപ്പ് ഉപേക്ഷിക്കേണ്ടി വരില്ലേ?
അല്ല, ആർക്കും എന്തും ആഗ്രഹിക്കാനും ചിന്തിക്കാനും പറയാനും അവകാശമില്ല. നമ്മളെന്തിനാ അതിൻ്റെ അകത്ത് കടക്കുന്നത്?
EP അതിൽ വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. ആർക്കെന്ത് വേണോ ആഗ്രഹിക്കാം. അത് പറഞ്ഞു എന്ന് EP ചോദിച്ചില്ല. പറഞ്ഞു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, 2016 ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ സിനിമാ വകുപ്പ് ഗണേഷ് കുമാറിനായതുകൊണ്ട് ഗണേഷ് കുമാറിന് ഇതിലും ആഗ്രഹമുണ്ട് എന്ന നിലയ്ക്ക് ഇദ്ദേഹം തന്നെ തോന്നൽ അല്ലെങ്കിൽ ഊഹാപോഹം അങ്ങ് പടച്ചുവിടുന്നു, ഒരു ചോദ്യമായി ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല. മന്ത്രിസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ വകുപ്പുകൾ ആർക്ക് കൊടുക്കണമെന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരമാണ്, അദ്ദേഹം തീരുമാനിക്കുമെന്നുള്ള കാര്യമാണ്. ഇവിടെ ഇപ്പോ മറ്റ് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളുമില്ല. മുൻപ് ഒരാൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വകുപ്പ്, അതായത് ആന്റണി രാജു ഗതാഗത വകുപ്പും അഹമ്മദ് ദേവർകോവിൽ എന്ന മന്ത്രി അദ്ദേഹം തുറമുഖ വകുപ്പുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഇവർക്ക് പകരക്കാരായി രണ്ടുപേർ വരുന്നു. 2.5 വർഷം പൂർത്തീകരിച്ച പശ്ചാത്തലത്തിൽ ഗണേഷ് കുമാറിന് ഗതാഗതവും ഒപ്പം കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖവും കൊടുക്കുകയാണ്. രണ്ടുപേർ പോകുന്നു, രണ്ടുപേർ വരുന്നു. അതിനെ അദ്ദേഹം അഴിച്ചുപണി എന്നുള്ള നിലയ്ക്ക്, അതായത് മുഖം മിനുക്കൽ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിന്റേതായ ഭാവനയിൽ അങ്ങ് ചാർത്തിയതിനു ശേഷമാണ് ഇന്നിപ്പോ സിനിമാ വകുപ്പ് ഇദ്ദേഹത്തിന് കൊടുക്കുമോ എന്നുള്ള ഒരു ഊഹാപോഹം സൃഷ്ടിച്ചതിന് ശേഷം കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് LDF യോഗത്തിന് ശേഷം ജയരാജൻ പറഞ്ഞ കാര്യത്തെ എടുത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വായിലേക്ക് അങ്ങ് തിരികെയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനകത്ത് ഇരുന്നിട്ട് റിപ്പോർട്ട് ചെയ്യും പോലെയാണ് ഈ മഹാന്റെ ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നത്. അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ഊഹാപോഹങ്ങൾ, അതായത് മുഖ്യമന്ത്രി പറയേണ്ട അഭിപ്രായത്തെ മുഖ്യമന്ത്രിയുടെ വായിൽ തിരികിക്കൊണ്ട് ഈ മഹാൻ അങ്ങ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വിചിത്രമായിട്ടുള്ള ശൈലി.
KB Ganesh കുമാറിന് സിനിമാ വകുപ്പ് നൽകില്ലെന്ന തീരുമാനം. ഗതാഗത വകുപ്പ് മാത്രമായിരിക്കും നൽകുക. ഗതാഗത വകുപ്പ് മാത്രം നൽകാൻ തീരുമാനിച്ചു. CPIM മന്ത്രിമാരുടെ വകുപ്പുകളിൽ ചെറിയ മാറ്റം വന്നേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, ഗണേഷ് കുമാർ നേരത്തെ സിനിമാ വകുപ്പ് കൂടി കിട്ടിയാൽ നന്നായിരുന്നു എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അത് നടക്കില്ല എന്ന് തന്നെയാണോ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രി ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തോ?
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ സമാപിക്കുകയാണ്. CPM സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു വരുന്ന വിവരം ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് നൽകിയേക്കില്ല എന്ന് തന്നെയാണ്. ഗണേഷ് കുമാറിന് ആന്റണി രാജു കൈകാര്യം ചെയ്യുന്ന ഗതാഗത വകുപ്പ് മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. അതായിരിക്കും മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി കൈക്കൊള്ളുന്ന തീരുമാനം. മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പുള്ളൊരു രാഷ്ട്രീയ ചർച്ച നടന്നു കഴിഞ്ഞു. അത് സെക്രട്ടേറിയറ്റിൽ നടന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാട് സിനിമാ വകുപ്പ്, സാംസ്കാരിക വകുപ്പ് വിഭജിച്ച് സിനിമാ വകുപ്പ് ഗണേഷ് കുമാറിന് നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
ദൈവം സഹായിച്ച് CPM beat നോക്കുന്ന ഈ മഹാൻ പറയുന്ന ഒരു കാര്യവും കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് മുൻകാലങ്ങളിലൊക്കെ കണ്ട് വലിയ സംഭവമാണെന്ന് കരുതിയിരുന്നു. കാര്യം അന്ന് ഇത്ര മാത്രം മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ വിമർശിക്കുന്ന ഒരു പതിവില്ലായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം പറയുന്നു, ഒരു ദിവസം ചർച്ച ചെയ്യുന്നു, വലിയ സംഭവമാകുന്നു, പിറ്റേ ദിവസം ഇത് നടക്കാതെ പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ സോഴ്സ് അല്ലെങ്കിൽ ചില ഊഹാപോഹങ്ങൾ, ചില ഏതൊക്കെയോ എർത്ത് കക്ഷികളുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഊഹാപോഹങ്ങളാണ് ഈ നാട്ടിൽ വാർത്തയായിട്ട് പുറത്തു വരികയും ഒരു ദിവസം ഇത് അന്തരീക്ഷത്തിൽ വലിയ ചർച്ചയാകുകയും അടുത്ത ദിവസം ഇത് പൊട്ടി പാളീസാകുന്ന അവസ്ഥയുണ്ട്. എന്നിട്ടും നിർത്തുന്നുണ്ടോ? പലകുറി ഇദ്ദേഹത്തെ വിമർശിച്ചു. വീണ ജോർജിന്റെ വിഷയം വന്നു. വീണ ജോർജിനെ മാറ്റാൻ പോകുന്നുവെന്ന് 2 തവണയാണ് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞപ്പോ മുഖം മിനുക്കുന്നതിന്റെ ഭാഗമായിട്ട് വീണ ജോർജിനെ മാറ്റുന്നു. രണ്ടാമത് ഗോവിന്ദൻ മാഷ് മാറുന്ന സന്ദർഭത്തിലും ഇതേ അടി ഇദ്ദേഹം അടിച്ചു. എവിടെ നിന്ന്? ഇതൊരുതരം മനോവൈകല്യമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എനിക്കെല്ലാ കാര്യം അറിയാമെന്നുള്ള നിലയ്ക്ക് എന്റെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടുപോലെ അടിച്ചുവിടുന്ന ഒരു ഏർപ്പാട്. അത് അദ്ദേഹം തന്നെ ഒരു ചോദ്യമുണ്ടാക്കി ഒരാളടുത്ത് ചോദിക്കും, അതിൽ നിന്ന് കിട്ടുന്ന എലമെന്റ് വെച്ചിട്ട് ഊഹാപോഹ കഥ അങ്ങ് മെനയുന്നു. ഇതൊക്കെ വെച്ച് കെട്ടിക്കൂടെ ഊവേ എന്ന് ചോദിക്കുകയാണ്. മുതിർന്ന മാപ്രയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വായി തോന്നുന്നു വിളിച്ചു പറഞ്ഞതിന് ശേഷം അത് നടന്നില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് കമാ ശിവ എന്നൊരു അക്ഷരം മിണ്ടാതെ നടക്കാനുള്ള ആ തൊലിക്കെട്ടിയും കൂടി ഈ സന്ദർഭത്തിൽ കാണേണ്ടതാണ്. അപ്പോ ആർ ശ്രീജിത്ത് എന്ന മാപ്രയുടെ വാർത്താ റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ CPM ബീറ്റിന്റെ വാർത്താ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇത് കണ്ടിട്ട് കണ്ണടച്ച് വിശ്വസിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, തീർത്തും ഗ്യാസാണ്, ഒന്നുമില്ല. എവിടെന്നെങ്കിലും ഒരാൾ പറഞ്ഞ വാചകത്തെ വെച്ചിട്ട് തന്റെ അനുമാനങ്ങൾ മറ്റൊരാളുടെ വായിൽ തിരികെ കയറ്റുന്നതാണ് ഇവരുടെ എല്ലാം ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന്, ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് സാധാരണക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് കാട്ടിത്തന്നത്.